Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. അതായത് നമുക്ക് സൺ ടാനും അതൊക്കെ മാറ്റാനും കുറച്ച് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് വേണ്ടത് ദേ ഈ ഒരു കുവരവാണ്. കുവരവെന്നോ കൂരവെന്നോ അല്ലെങ്കിൽ റാഗി എന്നോ ഒക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച് നമുക്ക് കിട്ടണം. ശേഷം ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് തൈരാണ്. തൈരോ പാലോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ പാല് അലർജി ഉള്ളവർ പച്ചവെള്ളത്തിലായാലും മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ടിത് നമുക്ക് മിക്സ് ചെയ്ത് കിട്ടണം. ഇനി ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളൊന്നുമല്ല, ഇത് മഞ്ഞക്കൂവ അങ്ങനെ എന്തോ പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതൊരു മഞ്ഞയായാലും മതി.
ഗൈസ്, അപ്പോൾ നമ്മളത് ഇത് കലക്കി എടുത്തിട്ടുണ്ട് ഈ ഒരു മിക്സ്. നമുക്കിനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം.
നമുക്കിത് മുഖത്തും കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ മുഖത്ത് എന്തൊരു സാധനം യൂസ് ചെയ്താലും അത് നമ്മുടെ കഴുത്തിലും കൂടി യൂസ് ചെയ്യണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കഴുത്ത് വേറൊരു കളറ്, മുഖം വേറൊരു കളറ്, അങ്ങനത്തെ രീതിയിലിരിക്കും. ഞാൻ ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഉണങ്ങുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ദേ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് വാഷ് ചെയ്ത് കളയണം. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വെള്ളം എടുത്ത് മുഖത്ത് തേച്ച് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വാഷ് ചെയ്ത് കളയരുത്. കുറച്ച് വീതം നമ്മൾ ഫേസിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റാഗി ഒരു സ്ക്രബ് എഫക്റ്റൊക്കെ നമുക്ക് തരും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്താണ് നമ്മൾ വാഷ് ചെയ്ത് കളയാനായിട്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കണം കേട്ടോ. നല്ലതാണ്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു ഫേസ് പാക്കുമായിട്ടൊക്കെ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.